Delhi മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാളിനെതിരെ കർശന നിലപാടുമായി ആം ആദ്മി സ്ഥാപക നേതാവായ അണ്ണാ ഹസാരെ രംഗത്ത് വന്നു. ഇ ഡിയുടെ അന്വേഷണം നേരിടുന്നവർക്കല്ല, മറിച്ച് അല്ലാത്തവർക്കാണ് നമ്മൾ വോട്ടുകൾ നൽകേണ്ടത്. പണത്തിനോടുള്ള ആസക്തി കേജ്രിവാളിനെ അഴിമതിക്കാരനാക്കിയെന്നും അണ്ണാ ഹസാരെ പ്രതികരിച്ചു. കറപുരളാത്ത സ്ഥാനാർത്ഥികൾക്ക് വേണം എല്ലാവരും വോട്ട് നൽകാൻ, അല്ലാതെ ഇ ഡിയുടെ അന്വേഷണം നേരിടുന്നവർക്കല്ല നമ്മൾ വോട്ട് ചെയ്യേണ്ടത്. മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് അരവിന്ദ് കെജ്രിവാളിൻ്റെ പേര് ഉയർന്നു വന്നത് അപലപനീയമാണ്. പണത്തിനോടുള്ള ആസക്തിയാണ് അഴിമതിയിലേക്ക് കേജ്രിവാളിനെ നയിച്ചത്. ഇത്തരം ആളുകളെ വീണ്ടും വോട്ട് ചെയ്ത് അധികാരത്തിലെത്തിക്കരുതെന്നും അണ്ണാ ഹസാരെ പറയുന്നു. മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് ഇത് രണ്ടാം തവണയാണ് ഹസാരെ കേജ്രിവാളിനെതിരെ രംഗത്ത് വരുന്നത്. കേജ്രിവാളിൻ്റെ അറസ്റ്റിന് പിന്നാലെ അണ്ണാ ഹസാരെ രൂക്ഷമായ വിമർശനം ഉന്നയിച്ചിരുന്നു. അഴിമതിക്കെതിരെ കർശന നിലപാട് സ്വീകരിച്ചിരുന്ന പാർട്ടിയാണ് ആം ആദ്മി. എന്നാൽ അരവിന്ദ് കെജ്രിവാളിൻ്റെ നടപടികൾ പാർട്ടിയുടെ നയങ്ങളിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ടായിരുന്നു എന്നാണ് അണ്ണാ ഹസാരെ അന്ന് പറഞ്ഞത്. മോശമായ മാർഗങ്ങളിലൂടെ പണം സമ്പാദിക്കുകയാണ് പാർട്ടി പ്രവർത്തകരെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിലാണ് അണ്ണാ ഹസാരെയുടെ പ്രസ്ഥാനത്തിൽ കേജ്രിവാൾ ചേരുന്നത്. ലോക്പാൽ അഴിമതി വിരുദ്ധ ഓംബുഡ്സ്മാൻ രൂപവൽക്കരിക്കണമെന്നാവശ്യപ്പെട്ട് അന്ന് ഇരുവരും ചേർന്ന് കോൺഗ്രസ് നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിനെതിരെ അനിശ്ചിതകാല സത്യാഗ്രഹം നടത്തിയിരുന്നു. ഇതിൻ്റെ പിറ്റേ വർഷമായിരുന്നു ആം ആദ്മി പാർട്ടിയുടെ രൂപീകരണം. പതിയെ പതിയെ ആം ആദ്മിയിൽ സ്വാധീനം നേടിയെടുത്ത കേജ്രിവാൾ മുഖ്യമന്ത്രി സ്ഥാനം സ്വയം ഏറ്റെടുക്കുകയായിരുന്നു. അന്നു മുതൽ ഇന്നുവരെ നിരവധി അഴിമതി ആരോപണങ്ങളാണ് നേതാവിനെതിരെ ഉയർന്നിട്ടുള്ളതെന്നും അണ്ണാ ഹസാരെ പറയുന്നുണ്ട്. അണ്ണാ ഹസാരെ എന്ന സംശുദ്ധ രാഷ്ട്രീയം പ്രസംഗിക്കുന്ന ഈ വ്യക്തി ബി ജെ പി ഇറക്കിയ തുറുപ്പുചീട്ടാണെന്ന് അന്ന് പലരും പറഞ്ഞിരുന്നു. ബി ജെ പി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം അണ്ണാ ഹസാരെയുടെ ശബ്ദം കൂടുതൽ ഉയർന്നിട്ടുമില്ല. ഇപ്പോൾ നിർണായകമായ ഒരു ഇലക്ഷൻ നടക്കുമ്പോൾ ബി ജെ പിക്കെതിരെ അരവിന്ദ് കേജ്രിവാൾ ഒരു കൊടുങ്കാറ്റായി ആഞ്ഞടിക്കുമ്പോൾ അണ്ണാ ഹസാരെ എത്തിയിരിക്കുന്നത് എന്ത് ലക്ഷ്യം വെച്ചാണെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. അഴിമതി ആരോപണങ്ങൾ ഇല്ലാത്തവർക്ക് മാത്രം വോട്ട് ചെയ്യുക എന്ന് അദ്ദേഹം പറയുന്നത് മറ്റൊരു അർത്ഥത്തിൽ നോക്കിയാൽ വർഗീയത പറയുന്നവർക്ക് വോട്ട് കൊടുക്കുക എന്ന് തന്നെയാണ്. പലരും പലപ്പോഴും ആരോപിക്കുന്ന ഒരു കാര്യമാണ് അണ്ണാ ഹസാരെയും കേജ്രിവാളും ബി ജെ പിയുടെ തന്നെ ബി ടീം ആണെന്നത്. അതിൽ അണ്ണാ ഹസാരെയുടെ കാര്യം ഏറെക്കുറെ ശരിയാണെന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോഴത്തെ ഈ പ്രസ്താവനകൾ.